റഷ്യൻ കോട്ടകൾ ചിതറിച്ച യുക്രൈന്റെ ഓപ്പറേഷൻ സ്പൈഡേഴ്സിന് പിന്നിലെ തലകളെല്ലാം ചിതറിക്കാൻ തുനിഞ്ഞിറങ്ങി റഷ്യ. ആക്രമണത്തിന്റെ സൂത്രധാരൻ വോളിമിർ സെലൻസ്കി മുതൽ യുക്രൈൻ ഇന്റലിജൻസ് മേധാവിയും ഡ്രോണുകളുമായി റഷ്യൻ മണ്ണിൽ നുഴഞ്ഞുകയറിയവരെ തീർക്കാൻ ഉത്തരവിട്ടിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ്. റഷ്യയിലെ പ്രധാനപ്പെട്ട അഞ്ച് വ്യോമത്താവളങ്ങളെ ലക്ഷ്യം വെച്ചായിരുന്നു ഡ്രോൺ ആക്രമണം. ബെലായ, ഡ്യാജിലേവോ, ഇവാനോവോ, സെനേമി, ഒലെന്യ, യുക്രൈൻക എന്നിവ. സൈബീരിയ അടക്കമുള്ള വ്യത്യസ്ത മേഖലകളിലുള്ള താവളങ്ങളിൽ റഷ്യയുടെ ദീർഘദൂര വ്യോമായുധങ്ങൾക്ക് വേണ്ടുന്ന സജ്ജീകരണങ്ങൾ ഉണ്ടായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഡിസംബർ ഏഴിന് ജപ്പാൻ അമേരിക്കയിലെ പേൾ ഹാർബറിൽ ബോംബിട്ട സംഭവത്തോടെയാണ് യുക്രൈനിന്റെ റഷ്യൻ ആക്രമണത്തെ പലരും താരതമ്യപ്പെടുത്തുന്നത്. ആക്രമണം നടന്നതിന്റെ അടുത്ത ദിവസം തന്നെ അമേരിക്കയാണ് ലോകമഹായുദ്ധത്തിൽ പങ്കുചേർന്നിരുന്നു. അതേസമയം യുക്രൈൻ റഷ്യയ്ക്ക് ഇത്രയും കനത്ത തിരിച്ചടി നൽകിയതിന് പിന്നിലെ മുഖ്യ സൂത്രധാരൻ ആരാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിക്കുന്നത്. ആക്രമണത്തിന്റെ പ്രധാന ശില്പി എന്ന് പറയപ്പെടുന്ന ഒരാളിന്റെ ചിത്രം ഇപ്പോൾ റഷ്യ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇദ്ദേഹം യുക്രൈൻകാരനാണെന്നാണ് പറയപ്പെടുന്നത്. സ്പൈഡേഴ്സ് വെബ് എന്ന പേരിൽ റഷ്യൻ മണ്ണിൽ കടന്നുകൂടി ആക്രമണം നടത്തിയ സംഘം സെലൻസ്കി വിലക്കെടുത്ത കൂലിക്കാരല്ല. കൃത്യമായി യുക്രൈൻ ഭരണകൂടത്തിലെ ഉന്നതരുമായി വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ആക്രമണം നടത്തിയ ഈ സംഘം പൊടുന്നനെ റഷ്യയിൽ നിന്ന് മുങ്ങി. ഈ നിമിഷം നേരം കൊണ്ട് അവർ എങ്ങനെ ഡെൽ റഷ്യയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന ചോദ്യം ശക്തമാകുന്നു. റഷ്യയിൽ നിന്ന് ആരൊക്കെയോ ഈ സംഘത്തെ സഹായിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുകയാണ് പുടിൻ. അങ്ങനെയെങ്കിൽ സഹായം ചെയ്ത റഷ്യക്കാരുടെ തലയെടുക്കുമെന്ന് പുടിൻ പൊട്ടിത്തെറിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ യുക്രൈനുമായി റഷ്യ യുദ്ധം ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ റഷ്യയുടെ ബോംബർ വിമാനങ്ങൾ വലിയ ഭീഷണിയായി മാറിയിരുന്നു. റഷ്യ അവരുടെ വ്യോമാതിർത്തിക്കുള്ളിൽ നിന്നാണ് ഈ വിമാനങ്ങളിൽ നിന്ന് മിസൈലുകൾ അയച്ചത്. യുക്രൈനിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ കഴിയാത്ത വിധം ദൂരെയാണ് സ്ഥിതി ചെയ്യുന്നത്. റഷ്യയുടെ ചില പോർ വിമാനങ്ങൾ പലപ്പോഴും രാത്രികാലങ്ങളിൽ അതിർത്തി കടന്നെത്തി യുക്രൈനിൽ ആക്രമണം നടത്തുന്നതും പതിവാണ്. റഷ്യ അവരുടെ പോർ വിമാനങ്ങൾ ഒന്നര വർഷം മുമ്പ് Ukraine president Zelensky S B U മേധാവി ലഫ്റ്റനന്റ് ജനറലിനോട് ഇവ കണ്ടെത്താനുള്ള മാർഗം കണ്ടുപിടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്നാണ് ഡ്രോണുകൾ വാഹനങ്ങളുടെ ക്യാബിനുകളുടെ മേൽക്കൂരകൾക്കിടയിൽ ഒളിപ്പിച്ചതും പിന്നീടവ ട്രക്കുകളിൽ ഘടിപ്പിച്ചതും. ഇതിനുശേഷമാണ് റഷ്യയിലേക്ക് ആക്രമണം നടത്തിയത്. സ്പൈഡേഴ്സ് വെബിന്റെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനായി യുക്രൈൻ തെരഞ്ഞെടുത്തത് ചെല്യാബിൻസ്ക എന്ന നഗരമായിരുന്നു. ഇവിടെയുള്ള ഒരു വെയർഹൌസിലാണ് ഡ്രോണുകളും അവയുടെ ലോഞ്ചറുകളും കൂട്ടിച്ചേർക്കുകയും അയക്കുകയും ചെയ്തതെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഈ സങ്കീർണമായ ഓപ്പറേഷന്റെ ഏകോപന ചുമതല ആർക്ക് നൽകും എന്നതായിരുന്നു ചോദ്യം.
ആർട്ടേം ടിമോഫിയു എന്ന ഒരാളിനെയാണ് യുക്രൈൻ ഇക്കാര്യം ഏൽപ്പിച്ചതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഇപ്പോൾ ഇയാളെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് റഷ്യ. ഇയാൾ തന്നെയാണ് ഡ്രോണുകൾ കൊണ്ടു കൊണ്ടുപോകാനുള്ള സ്വകാര്യ ട്രക്കുകൾ ഏർപ്പാടാക്കിയതും ഇയാളാണ് എന്നാണ് പറയപ്പെടുന്നത്. ആക്രമണം നടത്തിയ സംഘത്തെ യുക്രൈൻ ഭരണകൂടം അതിവിദഗ്ധമായി ഒളിപ്പിച്ചിരിക്കുകയായിരുന്നുവെന്നാണ് റഷ്യ ആരോപണം ഉന്നയിച്ചത്. എവിടെ കൊണ്ട് ഒളിപ്പിച്ചാലും കണ്ടെത്തി അവരുടെ തലയെടുക്കുമെന്ന് പുടിന്റെ പ്രഖ്യാപനവും വന്നു. ഒരു പൂർണ്ണ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ അമേരിക്കയുടെയും യൂറോപ്പിന്റെയും ആണവായുധങ്ങളെ നശിപ്പിക്കാൻ ലക്ഷ്യമിട്ട് റഷ്യ രൂപകൽപ്പന ചെയ്ത ഡൂംസ്ഡേ ബോംബറുകളും ഡ്രോൺ ആക്രമണത്തിൽ തകർന്നതായി വാർത്തകൾ വരുന്നുണ്ട്. റഷ്യ ഈ വിമാനങ്ങളിൽ രൂപമാറ്റം വരുത്തി ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് യുക്രൈനെ ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്നാണ് യുക്രൈൻ വൃത്തങ്ങളുടെ വാദം. സാമ്പത്തിക നഷ്ടത്തെക്കാൾ ഏറെ ഇതിൽ റഷ്യയ്ക്ക് പ്രശ്നം വരുന്നത് അഭിമാനബോധത്തിനാണ്. പുടിൻ എന്ന സൈക്കോ ഭരണാധികാരിയുടെ അഖണ്ഡ റഷ്യ എന്ന ആശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ യുദ്ധം തന്നെ ഉണ്ടാകുന്നത്. മുറിവേറ്റ പുടിൻ ഇനി ഏതു രീതിയിൽ തിരിച്ചടിക്കുമെന്നതും ചോദ്യമാണ്. ഇതിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി പുടിൻ സർവനാശത്തിന് ഇറങ്ങുമോ എന്നാണ് നാറ്റോ രാജ്യങ്ങളടക്കം ഭയക്കുന്നത്. അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങളുടെ കാര്യമായ പിന്തുണയില്ലാതെയാണ് യുക്രൈൻ ഈ നേട്ടം കൈവരിച്ചത്. പുടിനെ ഞെട്ടിച്ച ഈ ആക്രമണത്തിന്റെ സൂത്രധാരൻ ആരാണ്? എങ്ങനെയാണ് യുദ്ധക്കെടുതികളിൽ വലഞ്ഞിരിക്കുന്ന ഒരു രാജ്യത്തിന് ഇത്രയും സാങ്കേതിക പുരോഗതി കൈവരിക്കാൻ കഴിയുന്നത്? റഷ്യയുടെ ആയുധപ്പുര ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. അത്യാധുനിക ആയുധങ്ങളെല്ലാം തന്നെ റഷ്യൻ കലവറയിലുണ്ട്. എന്നാൽ ഈ ആയുധ കരുത്തന്മാരെ വിറപ്പിച്ചതോ യുക്രൈന്റെ കുഞ്ഞൻ ഡ്രോണുകൾ മാത്രം. ഇനിയുള്ള കാലത്ത് പഴയതുപോലെ ടാങ്കുകളും മിസൈലുകളുമൊന്നുമല്ല യുദ്ധത്തിന്റെ ഗതി നിയന്ത്രിക്കുന്നത്. അത് ആധുനിക സാങ്കേതിക വിദ്യയാണ്. അവിടെയാണ് റഷ്യയ്ക്കും പുടിനും പിഴച്ചുപോയത്. പഴയ സോവിയറ്റ് കാലത്തെ മാന്വലായ ആയുധ കരുത്തിലാണ് റഷ്യ ഇപ്പോഴും നിന്നുപോകുന്നത്. എന്നാൽ യുക്രൈൻ ആവട്ടെ അടിമുടി ടെക്നോളജിയിലേക്ക് മാറി. പണ്ടുതൊട്ടേ സാങ്കേതിക വിദ്യയുടെ കാര്യത്തിൽ അവർ റഷ്യയേക്കാൾ ഒരുപിടി മുന്നിലാണ്. യുക്രൈനിൽ കൂണുകൾ പോലെയാണ് ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നത്. ചെലവേറിയ പാശ്ചാത്യ ഡ്രോണുകൾക്ക് പകരം വില കുറഞ്ഞതും എന്നാൽ കൂടുതൽ ഫലപ്രദവുമായ ഡ്രോണുകൾ നിർമ്മിക്കാൻ അവർക്കായി. ഏതാണ്ട് പത്തു ലക്ഷത്തിലധികം ഡ്രോൺ നിർമ്മാണ യൂണിറ്റുകൾ ഈ രാജ്യത്തുണ്ട്. ഇതിനു പുറമെ സൈനിക ആവശ്യങ്ങൾക്കായി യുക്രൈൻ വൻതോതിൽ ഡ്രോണുകൾ വാങ്ങിക്കൂട്ടുന്നുമുണ്ട്. ത്രീ ഡി പ്രിന്റിംഗ് വഴിയാണ് രാജ്യത്ത് കൂടുതൽ ഡ്രോണുകളും നിർമ്മിക്കപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എല്ലാവിധ ആയുധക്കരുത്തിലും റഷ്യ മുന്നിൽ നിൽക്കുമ്പോൾ ഡ്രോണിന്റെ കരുത്തിൽ യുക്രൈനാണ് മുന്നിലെത്തിയിരിക്കുന്നത്. വടക്കു കിഴക്കൻ സൈബീരിയയിലെ ബെലായ എയർഫീൽഡിലേക്ക് യുക്രൈൻ അതിർത്തിയിൽ നിന്നുള്ള ദൂരം അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററാണ്. അവിടെ വരെ എത്തി നടത്തിയ ആക്രമണം റഷ്യയെ അക്ഷരാർത്ഥത്തിൽ അന്ധാളിപ്പിച്ചിരിക്കുകയാണ്.
ജോ ബൈഡന്റെ കാലത്ത് അമേരിക്ക യുക്രൈന് അതിശക്തമായ സാങ്കേതിക സഹായം നൽകിയിരുന്നു. ഇപ്പോൾ സ്വീഡൻ, ജർമ്മനി, ബ്രിട്ടൻ തുടങ്ങിയ രാജ്യങ്ങളും എ ഐയും ഡ്രോണുകളും അടക്കമുള്ള പുതിയ സാങ്കേതിക വിദ്യകളിൽ യുക്രൈന് പിന്തുണ നൽകുന്നുണ്ട്. ഈ കീബോർഡ് യുദ്ധത്തിലാണ് അവർ റഷ്യയെ കവച്ചുവച്ചിരിക്കുന്നത്. മോസ്കോയിൽ പുടിന്റെ തലയിൽ വരെ ബോംബിടാൻ യുക്രൈന് കഴിയുമെന്നത് ആരെയും ഞെട്ടിക്കുന്നതാണ്. ഒരു കൊച്ചു രാഷ്ട്രം കഠിനാധ്വാനത്തിലൂടെ നേടിയ സാങ്കേതിക പുരോഗതിയുടെ ഫലമാണ് ഇത്. ഇതിന് നേതൃത്വം കൊടുത്തു എന്നതാണ് സെലൻസ്കിയെ വീണ്ടും ഹീറോയാക്കുന്നത്. സെലൻസ്കിക്ക് നേരെ കൊലവെറിയിൽ നിൽക്കുകയാണ് പുടിൻ ഇപ്പോൾ. യുക്രൈൻ പ്രസിഡന്റ് കൊല്ലപ്പെടുമെന്ന അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ട്. പുടിനെ എതിർക്കുന്നവരെല്ലാം കൊല്ലപ്പെട്ട ചരിത്രമാണ് ഇതുവരെയുള്ളത്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ശരിക്കും ഒരു ചക്രവർത്തിയെപ്പോലെയാണ് പുടിൻ അവിടം ഭരിക്കുന്നത്. കോടിക്കണക്കിന് ഡോളറിന്റെ ആണവായുധങ്ങൾ വരെ പുടിന്റെ വിരൽ തുമ്പത്താണ്. അങ്ങനെയൊരു സൈക്കോ ഭരണാധികാരി ഇതുപോലെ ഒരു സമയത്ത് അതിക്രൂരമായി പ്രതികരിക്കും എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മൊത്തമായി ഭയമുണ്ട്. ഇത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നീളുമെന്നും സംശയമുണ്ട്. നേരത്തെ യുക്രൈനുമായുള്ള യുദ്ധം കഴിഞ്ഞാൽ പുടിന്റെ അടുത്ത ലക്ഷ്യം ലിത്വാനിയ ആയിരിക്കുമെന്ന് റിപ്പോർട്ടുകൾ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ തന്നെ പുടിൻ നാറ്റോ സഖ്യ രാജ്യങ്ങൾക്കെതിരെ യുദ്ധത്തിനായി ഇറങ്ങും എന്ന് തന്നെയാണ് പ്രതിരോധ വിദഗ്ധരും കണക്കാക്കപ്പെടുന്നത്. ലിത്വാനിയ, പോളണ്ട്, Russia, ബെലാറസ് എന്നിവയുമായി അതിർത്തി പങ്കിടുന്ന സുവാൽക്കി ഗ്യാപ്പ് എന്ന മേഖലയിൽ റഷ്യ സൈനിക പ്രവർത്തനങ്ങൾ നടത്തുകയാണെന്ന് വാർത്തകളും വന്നിരുന്നുണ്ട്. ഇതേസമയം നാറ്റോ സഖ്യരാജ്യങ്ങളിൽ പലരും പരസ്പരം ശത്രുക്കളായി മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ റഷ്യയെ എങ്ങനെ നേരിടും എന്ന ആശങ്കയും ജർമ്മനിയുടെ ഇടപെടലോടെ മാറിയതായി പൊതുവെ വിലയിരുത്തപ്പെടുന്നു. ഫിൻലൻഡും സ്വീഡനുമെല്ലാം ഈ കൂട്ടായ്മയിലേക്ക് വന്നിരിക്കുകയാണ്. റഷ്യ യുക്രൈനെ ആക്രമിച്ചതിനു ശേഷം നാറ്റോ അംഗങ്ങളായ ഹംഗറിയും സ്ലോവാക്യയും റഷ്യയുമായി മികച്ച ബന്ധമാണ് തുടരുന്നത്. ഇതുകൂടാതെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും സൈനികപരമായ പല കാര്യങ്ങളിലും റഷ്യയ്ക്കൊപ്പമാണ് നിലകൊണ്ടത്. പക്ഷേ നാറ്റോ രാജ്യങ്ങളുടെ നേർക്ക് ഒരു ആക്രമണം വന്നാൽ എല്ലാവരും ഒറ്റക്കെട്ടായി നേരിടണം എന്നാണ് അവർ തമ്മിലുള്ള കരാർ. പൊതുവെ സമാധാന പ്രേമികളായ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും റഷ്യയെ പേടിച്ച് സുരക്ഷ ശക്തമാക്കുകയാണ്. Malayalivartha Inside.